കേരളത്തിൽ ഏറ്റവും അധികം സ്വർണം പൊട്ടിക്കുന്നതും ഹവാല പണം ഇടപാട് നടക്കുന്നതും മറ്റ് ചില കുറ്റകൃത്യങ്ങൾ നടക്കുന്നതും മലപ്പുറം ജില്ലയിൽ തന്നെയാണ് കൂടുതൽ എന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി പറയുകയുണ്ടായി. എത്ര പേര് അത് ശ്രദ്ധിച്ചു കാണുമെന്ന് അറിയില്ല. പക്ഷെ അദ്ദേഹം ചില കണക്കുകൾ വെച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. കാരണം പി വി അൻവർ ഈ മലപ്പുറം ജില്ലയ്ക്കെതിരെ പോലീസ്, പ്രത്യേകിച്ച് A D G P Malappuram ജില്ലയെ മോശമായി ചിത്രീകരിക്കുന്നു, മലപ്പുറം ജില്ലയ്ക്കെതിരെ ജില്ലയാണ് കൂടുതൽ പിന്നെ ഇത്തരം കണ ഈ സ്വർണം പൊട്ടിക്കലും അതുപോലെ കുറ്റകൃത്യങ്ങളും നടത്തുന്നത് കൂടുതൽ മലപ്പുറം ജില്ലയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നും അത്തരത്തിലുള്ള കണക്കുകളാണ് ഉള്ളതെന്നും എ ഡി ജി പി മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ ആരോപണം ഉന്നയിച്ചിരുന്നു. മാധ്യമങ്ങളും അത്തരം വാർത്തകൾ കുറയ്ക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് മലപ്പുറം ജില്ലക്കാരെ മുഴുവൻ മോശപ്പെടുത്തുന്നു എന്ന തരത്തിലായിരുന്നു ഈ അൻവറുടെയും അതുപോലെ ചില മാധ്യമങ്ങളുടെയും പ്രചരണം. പക്ഷേ വാർത്താ സമ്മേളനത്തിലെ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിൽ തന്നെയാണ് കൂടുതൽ ഇത്തരത്തിലുള്ള പിന്നെ കള്ളത്തരങ്ങളും കൊള്ളത്തരങ്ങളും സ്വർണം കള്ളക്കടത്തും ഹവാല പണമിടപാട് നടക്കുന്നത് തന്നെ മുഖ്യമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞത് എന്ന് വ്യക്തമല്ല. സാധാരണ മലപ്പുറം ജില്ലക്കാരെ അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല എന്നും പ്രത്യേകിച്ച് ന്യൂനപക്ഷ പ്രീണനവുമായിട്ട് എപ്പോഴും നടക്കുന്ന അതിനെ അതിനുവേണ്ടി എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, അതിനുവേണ്ടി ഏത് പ്രവൃത്തിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഒരു ഒരു മലപ്പുറം ജില്ല എന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു ജില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന പച്ചയായ സത്യമാണെന്നിരിക്കെ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഈ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പിന്നെ ഈ ഈ സ്വർണം പൊട്ടിക്കലും ഹവാല പണമിടപാടും അതുപോലെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതെന്ന് പറയുകയുണ്ടായിരിക്കുന്നു. അത് കേരള മുഖ്യമന്ത്രി അത് വാർത്താ സമ്മേളനം നടത്തി ജനങ്ങളോട് പറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹം ചില കണക്കുകൾ പറഞ്ഞു, ഞാൻ അത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. ഈ സ്വർണം പൊട്ടിക്കുന്നതൊക്കെ പറഞ്ഞ ഗൗരവമുള്ള കാര്യമാണ്, അതൊരിക്കലും ഒരു രാജ്യവിരുദ്ധമായ പ്രവൃത്തിയാണ്, അത് ഒരിക്കലും ഈ ഒരു സംസ്ഥാന ഗവൺമെന്റ് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല, എന്ത് തരത്തിലായിരുന്നാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഒരു കണക്കുകൾ ഞാൻ ഇങ്ങനെയുള്ള ഈ സ്വർണം പൊട്ടിക്കലും അല്ല സ്വർണം കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും അതുപോലെ ഹവാല ഇടപാടും പോലീസ് അറിയുകയും പിടിക്കുകയും ചെയ്യുമ്പോൾ അത് പോലീസിനെതിരെ ആരോപണമായിട്ട് വരുന്നത് പോലീസിന്റെ മനോവീര്യം കെടുത്തുന്നതിന് തുല്യമാണ്. അതാണ് ചിലർ ചെയ്യുന്നത് എന്ന് പറയും. ചിലർ എന്ന് പറയുമ്പോൾ അത് പി വി അൻവറിനെയും അത് വാർത്തകളാക്കി ജനങ്ങളുടെ മുന്നിൽ എത്തിച്ച മാധ്യമങ്ങളെയും തന്നെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും അങ്ങനെ മനോവീര്യം കെടുത്താൻ പാടില്ല പോലീസിനെ, പോലീസ് കൃത്യമായി തന്നെയാണ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം കണക്ക് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റി എട്ട് കേസുകൾ തൊണ്ണൂറ്റിയെട്ട് കേസുകളിലായിട്ട് എഴുപത്തി ഒമ്പത് ദശാംശം ഒൻപത് കിലോഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. ഹവാല പണം വേറെ, ഇത് സ്വർണം പിടിച്ചെടുത്ത കണക്ക് മാത്രമാണ്, ഹവാല പണം ഇതിനേക്കാളും കൂടുതലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റെട്ട് കേസുകളിലായി എഴുപത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് കിലോഗ്രാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തി മൂന്ന് കേസുകളിലായി നാൽപ്പത്തെട്ട് ദശാംശം ഏഴ് കിലോഗ്രാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയാറ് കേസുകളിലായിട്ട് ഈ ഈ ആറ് മാസത്തിനിടയ്ക്ക് ആറ് ഏഴ് മാസത്തിനകത്ത് ഇരുപത്തി കേസുകളിലായിട്ട് പതിനെട്ട് ദശാംശം ഒരു കിലോഗ്രാം സ്വർണമാണ് ഇതുവരെ പിടിച്ചെടുത്തിരിക്കുന്നത് കേരളത്തിൽ. അത് കൂടുതലും ഈ കരിപ്പൂർ വിമാനത്താവളം വഴി ആണ് ഇത്തരം ഈ സ്വർണം കടത്തുകൾ നടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിന് അത്ര വലിയ നടക്കുന്നില്ല. ഈ കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തുന്നവരാരാണ് എന്നത് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇതില് ഈ കേസുകൾ മൊത്തം അങ്ങനെ നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ഏഴ് എൺപത് കിലോ സ്വർണമാണ്, കിലോഗ്രാം സ്വർണമാണ് ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനകത്ത് പിടിച്ചെടുത്തിട്ടുള്ളത്. അത് കരിപ്പൂർ വിമാനത്താവളത്തിലാണ് കൂടുതലും വരുന്നത്. അതിൽ തന്നെ മലപ്പു മലപ്പുറത്ത് നിന്ന് മാത്രം നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് ഏഴ് കിലോഗ്രാം, നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് ഒമ്പത് കിലോഗ്രാം മൊത്തം പിടിച്ചെടുക്കുമ്പോൾ കേരളത്തിലെ മൊത്തം സ്വർണം പിടിച്ചെടുത്തു എന്നുള്ള കണക്ക് മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൽ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് ഏഴ് കിലോഗ്രാമും മലപ്പുറത്ത് നിന്നാണെന്ന് മുഖ്യമന്ത്രി എടുത്തു തന്നെ പറഞ്ഞു വാർത്താ സമ്മേളനത്തിൽ. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അഞ്ച് കോടി രൂപയുടെ ഹവാല പണമിടപാട് നടന്നത്, അതാണ് പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇരുപത് മുതൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് മുതൽ ഉള്ള ഈ അടുത്ത കാലം വരെയുള്ള കണക്കാണ്. നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഹവാല പണം പിടിച്ചെടുത്തു. ഇതിൽ എൺപത്തിയേഴ് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപയും മലപ്പുറത്ത് നിന്നാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ സ്വർണത്തില് നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ഒമ്പത് കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തപ്പോൾ അതിൽ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് ഏഴ് കിലോഗ്രാം സ്വർണവും മലപ്പുറത്ത് നിന്നാണ് പിടിച്ചെടുത്തത്. ഹവാല പണം നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ ഹവാല പണം പിടിച്ചെടുത്തു. അതായത് നൂറ്റി ഇരുപത്തിരണ്ട് കോടി അഞ്ച് ലക്ഷം രൂപ പിടിച്ചെടുത്തപ്പോൾ അതിൽ എൺപത്തിയേഴ് പോയിന്റ് രണ്ട് രണ്ട് കോടി, അത് എൺപത്തിയേഴ് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും മലപ്പുറത്ത് നിന്നാണ് പിടിച്ചെടുത്തത്. അപ്പോൾ മലപ്പുറത്താണ് കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നു. പി വി അൻവറിന്റെ ആരോപണത്തെ പരിപൂർണമായും തള്ളിയിരിക്കുകയാണ് മുഖ്യമന്ത്രി.